കാലവർഷം തുടങ്ങി പുതുവെള്ളം കലങ്ങി മറിഞ്ഞെത്തിയതോടെ നദികളിലെയും തോടുകളിലെയും മീനുകൾ മുകളിലേക്ക് കയറി തുടങ്ങി. ഈ മീനുകളെ പിടിക്കാനായി പതിവ് പോലെ നാട്ടുകാരും രംഗത്തെത്തി. വീശുവലയും ഉടക്കുവലയും മടവലയുമൊക്കെയായി നിരവധി പേരാണ് ഇപ്പോഴും പഴയകാലത്തെ അനുസ്മരിപ്പിക്കും വിധം മീൻപിടുത്തത്തിനായി ഇവിടെ എത്തുന്നത്. നാട്ടിൻപുറത്തെങ്ങും കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ ഊത്തപിടുത്തത്തിന്റെ ആവേശത്തിലാണിപ്പോൾ. വരുമാനമല്ല ലക്ഷ്യം, വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ആനന്ദമാണ് ഇവർക്ക് പ്രധാനം. തുള്ളിവരാൽ, പരൽ, വാള, മുഷി തുടങ്ങി വിവിധയിനം മത്സ്യങ്ങളാണ് ഇവരുടെ വലയിൽപ്പെടുന്നത്.
ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ മീൻ പിടിച്ച് വളർന്നു തുടങ്ങിയതാണ്. എന്താ ചെറുപ്പത്തിൽ പറഞ്ഞാൽ കാരണവന്മാർ പണ്ട് ഇവിടെ വന്നിങ്ങനെ കാണിച്ചു ഇങ്ങനെ പിടിക്കണ്ടേ, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇപ്പോൾ കുഴപ്പമില്ല, പിടിക്കാൻ പറ്റും. കഴിഞ്ഞ സീസണിൽ ഒരു ആറായിരം ഏറെ, ഇന്നലെ രാത്രി ഒരു മൂന്നാ ഒരു ഒമ്പത് കിലോ പോലെ അങ്ങ് എല്ലാവരും കൂടി പിടിച്ച്.
മീൻപിടുത്തക്കാർക്ക് ആവേശം പകരുന്നത് പുഴയ്ക്ക് മുകളിലെ പാലത്തിലെ ഗാലറിയിൽ ഇരിക്കുന്നവരാണ്. ഭക്ഷണത്തിനൊപ്പം മത്സ്യം നിർബന്ധമുള്ളവർക്ക് ട്രോളിംഗ് കാലത്ത് ആശ്വാസവുമാവുകയാണ് ഈ മീൻപിടുത്തം. ജഹിനൂസ്, മലപ്പുറം.